രാവിലെ തുടങ്ങിയ തിരഞ്ഞെടുപ്പിന്റെ ചൂടിൽ മുക്കം നീലേശ്വരം സ്കൂളിലെ ബൂത്ത് സന്ദർശനം നടത്തി പ്രിയങ്ക ഗാന്ധി. മഞ്ഞ സാരിയും മഞ്ഞ ബ്ലൗസും ധരിച്ച് പ്രിയങ്ക ഗാന്ധി വോട്ടർമാരുടെ മുന്നിലെത്തിയപ്പോൾ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. പ്രിയങ്ക ഗാന്ധിയെ അടുത്ത് കൺകുളിർക്കെ കാണാൻ വോട്ടർമാരെല്ലാം ഓടിയെത്തി. പോലീസുകാരെയും ഗൺമാന്മാരെയും വകവയ്ക്കാതെ വോട്ടർമാരിൽ ഒരാളായി അവരോടൊപ്പം കുശലം പറഞ്ഞും കൈകൊടുത്തും സ്കൂൾ വരാന്തയിലൂടെ നടന്ന് പ്രിയങ്ക ഗാന്ധി ബൂത്തിലെത്തി. അവിടെ വോട്ട് ചെയ്യാൻ ക്യൂ നിന്നവരെയും പ്രിയങ്ക ഗാന്ധി കുശലമന്വേഷിക്കാൻ മറന്നില്ല. മുതിർന്ന വോട്ടർമാർ ഇന്ദിരാഗാന്ധിയുടെ പേരക്കുട്ടിയെ അടുത്തു കണ്ട സന്തോഷത്തിലായിരുന്നു. പെട്ടെന്നുള്ള പ്രിയങ്കയുടെ വരവ് ഏവരെയും അത്ഭുതപ്പെടുത്തി. താൻ സ്ഥാനാർത്ഥിയായിരുന്നിട്ട് പോലും ബൂത്തിലുള്ളവരെയും ഓഫീസർമാരെയും കണ്ട് വിവരങ്ങൾ തിരക്കി. മുഖത്ത് എന്നും കാണുന്ന ചെറു പുഞ്ചിരിയോടെ അവർ അടുത്ത ബൂത്തിലേക്ക് മടങ്ങി. പ്രിയങ്കയെ കണ്ടപ്പോൾ വോട്ടർമാരുടെ വോട്ട് ചെയ്യാനുള്ള ആവേശവും കൂടി. ബൂത്തിലേക്കുള്ള സന്ദർശനത്തിന്റെ ദൃശ്യം കൈപ്പത്തി വെച്ച് ഒരു പോലീസുകാരൻ തടയാൻ ശ്രമിക്കുന്നതും ദൃശ്യത്തിൽ വ്യക്തമാണ്.